ഉണ്ണിക്കണ്ണന്മാരും രാധമാരും കളിച്ചിരികളുമായി നിരത്തുകളിൽ നിറഞ്ഞപ്പോൾ കാഴ്ചക്കാരുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തിയെ വർണ്ണാഭമാക്കി kottayam ജില്ലയിൽ 3500 സ്ഥലങ്ങളിലായി ശോഭായാത്രകൾ നടന്നു. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശമായാണ് ശോഭായാത്രകൾ നടന്നത്. കൃഷ്ണനും രാധയും ഗോപികമാരും മറ്റ് പുരാണ കഥാപാത്രങ്ങളും ഓരോ ശോഭായാത്രയിലും വർണ്ണാഭ പകർന്നു. ഉറിയടിയും ഗോപികാ നൃത്തവും അരങ്ങേറി.
മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.
അലങ്കരിച്ച രഥങ്ങൾ ശ്രീകൃഷ്ണ കോവിലുകളായി. നൂറുകണക്കിന് ഭക്തർ ശോഭായാത്രകളിൽ പങ്കാളികളായി. News bureau, Ponkunnam.